മിഫ്സൽ മോനെ, മോനെ, മിഫ്സലേ, മിഫ്സലേ, ഇനിയുണ്ടോ ഫോൺ? ഇതിനകത്ത് ലാംഗ്വേജ് മാറി കിടക്കണം. അതിൽ നോക്കിയാൽ കമന്റ് വായിക്കത്തുള്ളൂ. തീ നോക്കിയാൽ കമന്റ് വായിക്കത്തുള്ളൂ. വെളിയിലോട്ടിറങ്ങിപ്പോ മോനെ. ഹായ് ഹായ് മറക്കളെ, കമന്റ് വായിക്കത്തുള്ളൂ. മോന്റെ വാപ്പച്ചിന്റെ ഫോണിൽ ലാംഗ്വേജ് മാറി കിടക്കണേ. Hi dear, sorry like one, sorry like one. Muthumani hi. ഇന്നലെ വന്നിട്ട് പെട്ടെന്ന് ലൈവ് കട്ടായത്. അത് എന്റെ ഫോണ് റേഞ്ച് ഇല്ല. ഒന്നാമത്തെ കാര്യം, എന്റെ ഫോണിന് ഒരിക്കലും റേഞ്ച് കിട്ടാത്ത ഫോണാണ്. ഇക്കാരെ ഫോണ് മാത്രമേ റേഞ്ചുള്ളൂ. കൃഷ്ണകുമാറെ ഹായ്. നാസിയ ഹായ്. സ്കൂൾ മീറ്റിംഗ് ഉണ്ട്, പോവേണ്. സുനീറ, ആ പോയിട്ട് വരി. Where is Najila Shan? Shan, Shan is sleeping. ഉറങ്ങുന്നു, ഉറങ്ങുന്നു, ഉറങ്ങുന്നു. ഇടയ്ക്ക് ഷുഗറൊക്കെ കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അപ്പോഴേ ഭയങ്കര ക്ഷീണമാണ് ശരീരമേ. ഹായ്. ഉമ്മിക്കത്തി വെള്ളം എടുത്തുണ്ടോ? പോയി മോൻ കവ്വിട്ട് വരി. ഹായ്. കാര്യം ഞാനും കൂടെ വന്നാലേ ഒരു ത്രില്ലുള്ളല്ലേ. നജിലയ്ക്ക് എത്ര വയസ്സായി? എത്ര വയസ്സായി ഉമ്മക്ക്? ഉമ്മച്ചിക്ക് എത്ര വയസ്സായി?
8.
ഏ?
8.
8 വയസ്സാ?
ആ.
ആ. ഹല്ലാ. ഇച്ചിരി വെള്ളം എടുത്തോണ്ടോ മക്കളെ അമ്മക്ക്. പെട്ടെന്ന് എടുത്തോണ്ടോ, വയറ് തന്നെ എടുക്കും.
കാര്യമായിട്ട് ചോദിച്ചതാണ്. 30 പൂർത്തിയായി, 31-ാമത്തെ വയസ്സ്, 31-ാമത്തെ വയസ്സാണ്. ഞാനും കാര്യമായിട്ട് തന്നെ പറഞ്ഞത്, കറക്റ്റാണ്. എനിക്ക് വെള്ളം എടുത്തോണ്ട് തന്നെ എൻ്റെ മോന്. അല്ലാ ഇരുന്ന് കുടിക്ക്. മോൻ വെള്ളം കുടിക്കണ ഉണ്ടാക്കളെ. ചോറ് കൊടുത്തിട്ട് വെള്ളം കൊടുത്തില്ല അവന്. ചോറ് ഞാൻ കഴിച്ചു, മോന് കൊടുത്തപ്പോൾ ബാക്കി വെച്ച ചോറ് ഞാൻ കഴിച്ച്. നാട്ടിലെവിടെയാണ്? നാട്ടിൽ പാരിപ്പള്ളിയിലാണ്. എനിക്ക് 33. എൻ്റെ പേര് വിളിക്കണം, കൃഷ്ണകുമാർ. ആ 2 വയസ്സിൻ്റെയൊക്കെ വ്യത്യാസം തന്നെയല്ലേ കൃഷ്ണകുമാർ. എൻ്റെ ഇക്കാക്ക് 37 വയസ്സ് പൂർത്തിയായി, 38-ാമത്തെ വയസ്സ് സ്റ്റാർട്ടിങ്. അപ്പച്ചിൻ്റെ അടുത്ത് കയറി അല്ലാ ഉറങ്ങ്. അപ്പച്ചി കെട്ടിപ്പിടിച്ചിടന്നുറങ്ങ്.
എന്റെ ഫോൺ തന്നു.
അപ്പച്ചിക്ക് എൻ്റെ ലൈവ് ഇട്ട് കൊടുക്കട്ടെ.
ലൈവ് തരൂ.
ചിറ്റിട്ടാരും ബാപ്പി പെണ്ണി കെട്ടിപ്പിടിക്കടന്നുറങ്ങ്.
എന്റെ
ഞാൻ ബാപ്പച്ചി കെട്ടിപ്പിടിച്ചില്ല, ബാപ്പച്ചി കെട്ടിപ്പിടിച്ച് കേക്കില്ലേ.
എനിക്ക്
ലൈവ് ഇട്ടേക്കണം മാറ്. ഇത് കൂടെ ഉള്ളിടത്തുണ്ടാക്കളെ. അമ്മച്ചിക്ക് വയറുവേദന എടുക്കണടി. ലൈക്ക് അടിക്കും മക്കളെ. മോളെന്നാ 2 ബാഡ്ജിട്ട് സ്കൂളിൽ പോകുന്ന? അത് സ്കൂൾ ക്ലാസ് ടോപ്പറാണ്. ഒന്ന് ABC കാർഡാണ്, മറ്റേ എക്സലൻ്റ് ഇല്ലേ, അതുകൊണ്ടാണ് ബാഡ്ജ് ഇട്ടേക്കണത്. ഒന്ന് ID card, പേരും അഡ്രസ്സും ഒക്കെ. രണ്ടാമത്തത് എക്സലൻ്റ് മറ്റേ കാർഡില്ലേ, ABC card, ഏറ്റവും ടോപ്പർ കുട്ടികൾക്കുണ്ട് സ്കൂളിൽ, എല്ലാ ക്ലാസ്സിനും ഉണ്ട്. My name Sunni ചേച്ചി. എന്താണ്? Are you pregnant? No. Is Najila looking after the fish? Najila മീൻ കച്ചവടം നോക്കുന്നുണ്ടോ? ഒക്കെ ഒരു വട്ടം ചെയ്തതാണ് പൊന്നാ. അപ്പോഴ് അതിനകത്ത് നമുക്ക് ജീവിക്കാൻ പറ്റുന്നൊന്നും കിട്ടൂല. കാരണം ഇന്ന് മീനിന് ഭയങ്കര വിലയാണ്. ഇന്നലെ തന്നെ നമ്മൾ 5 അയല മേടിച്ചത് 500 രൂപയാണ്. അപ്പോൾ പിന്നെ ഒരു അയലയും കൂടെ എടുത്ത് എക്സ്ട്രാ ഇട്ട് തന്നു. ഇക്കായ അറിയാവുന്ന മീൻ കച്ചവടക്കാരി ആയതുകൊണ്ട്, മറ്റേ വിഴിഞ്ഞത്തുനിന്നാ കൊല്ലത്തുനിന്നെങ്ങാണ്ടാണ് എടുത്തത്. അപ്പം നമുക്ക് പറ്റിയൊരു ജോലി എന്താണ്, എനിക്കും ഇക്കാക്കും കൂടെ, അതായത് ഞാൻ പ്രഗ്നൻ്റ് ഒന്നുമല്ല, അപ്പം എനിക്കും മക്കളെ വിട്ടിട്ട് ഇക്കായും ഞാനും കൂടെ പച്ചക്കറി കച്ചവടം ആദ്യം പ്ലാനിട്ട്.
വണ്ടി എടുത്തിട്ട് പച്ചക്കറി കച്ചവടം, ഒരാളെ തൂക്കി കൊടുക്കുക, ഇക്ക ഡ്രൈവറാണല്ലോ. എന്തെങ്കിലും ഒരു ജോലി നമ്മൾ നോക്കുകയാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ ആലുവയിലെ വണ്ടി ഓടുന്ന ആ വരുമാനത്തിലാണ് നമ്മൾ ജീവിക്കണം. ഇപ്പോൾ കളക്ഷൻ തീരെ കുറവ്, ചൂടായപ്പോഴേ നമുക്ക് പൈസ തീരെ കുറവാണ്. ചിലപ്പോൾ 400 300-ഒക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ മോളെ ഫീസ്, മോൾ ഷെറിനിൽ തന്നെ പഠിക്കട്ടെ എന്നാണ്. അപ്പം നമുക്കൊരു ജോലി നോക്കിയാണ് നമ്മൾ രണ്ടുപേരും കൂടെ നിൽക്കുന്ന ഒരു ജോലി. കാരണം എനിക്ക് ഇക്കായും ഇക്കാക്കും ഞാനേ ഉള്ളൂ. സമൂഹം നമ്മളെല്ലാം വളഞ്ഞിട്ട് ആക്രമിച്ച ഒരു കൊലപാതക കുറ്റം ചെയ്ത ഒരു പോലെയാണ്. അപ്പം നമുക്ക് രണ്ടുപേരും അള്ളാന്റെ തൃപ്തിയും പൊരുത്തവും മാത്രമേ ഉള്ളൂ ദുനിയാവിൽ. പിന്നെ നമ്മുടെ ഈ പറക്കമുറ്റാത്ത 4 മക്കൾ, 4-ൽ ഒരെണ്ണം ഇവിടെ, മൂന്നെണ്ണം ഇവിടെ. എക്കോ വരുന്ന ഇപ്പഴാ അത് റൂമിലൊരു മുഴക്കമുണ്ട്. ഇപ്പഴാ നല്ല ലാഭമാണ്. അല്ല, അതെന്നും കിട്ടില്ല മീന്. മീൻ ഭയങ്കര വില. നമ്മുടെ നാട്ടിലൊക്കെ ഗ്രാമപ്രദേശത്തിലെ ആൾക്കാരാണ്. 500 രൂപയൊക്കെ മീനൊക്കെ കൂട്ടും നിങ്ങളാരെങ്കിലും. ഒരയല 69 രൂപ 70 രൂപയൊക്കെയാണ്. എങ്ങനെ കൊണ്ടുവന്ന് കറി വയ്ക്കും? 4 3 മക്കളുള്ള ഒരയല മാക്സിമം 4 കട്ട് ചെയ്യാൻ പറ്റൂ. അതിൽ കൂടുതലുള്ളൊരു അയലയില്ല. ഇന്നലെ മുക്കോത്തി പറഞ്ഞതാണ് നമ്മളറിയാവുന്ന മക്കളെ. ഒരു അയല 69 രൂപയ്ക്കാണ് എടുത്തത്. നമ്മളെങ്ങനെ വിറ്റ് മുതലാക്കും? പിന്നെ അതിനകത്ത് ചെറിയ മീനുകളും കൂടെയൊക്കെ ഉണ്ട്.
നെല്ലിക്കെടുത്തോട്ടാ.
അതിലൊക്കെയാണ് വല്ലതും കിട്ടുന്നെങ്കിൽ കിട്ടുന്നത്. എക്കോ വരുന്നു നേജി. ആ, ഞാൻ എൻ്റെ ഫോണിൻ്റെ സൗണ്ട് കിടന്നു, അതുകൊണ്ടാണ്. ഇപ്പം ഓക്കെ ആയി. ആ, ഭയങ്കര വിലയാണ് മീൻ. 5 അയല 500 രൂപയാണ് ഇന്നലെ. അത് ഒരു ഫ്രീ കിട്ടിയെന്ന അയല കെട്ടണക്കത്തെ അയലയാണ്. കൈവന്ന പിന്നെ ഇപ്പോൾ ശരിയായി. ഇപ്പം നമുക്ക് പറ്റിയൊരു ജോലി നമ്മൾ നോക്കിയാണ്. നല്ല രീതിയിൽ ജീവിക്കും. തെറ്റിന് തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങി ജീവിക്കുക. നല്ലൊരു ഹയറായി എന്നും പറയട്ടെ ഞാൻ നിങ്ങളായ രീതിയിൽ ജീവിക്കുക. ഇൻഷാ അള്ളാ നമുക്കൊരു ജോലി വേണം. ഇപ്പം ആലുവയിൽ തന്നെ വണ്ടി നമ്മളെ വണ്ടിയല്ലല്ലോ, നമ്മൾ റെൻറ്റിന് എടുക്കണില്ലേ. 400 300 500 ഒക്കെ കിട്ടുന്ന ദിവസങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ കളക്ഷൻ തീരെ കുറവാണ്. അപ്പോൾ നമുക്ക് ജീവിക്കണം, ഇവിടെ ഉമ്മാരെ കാര്യം നോക്കണം, പിന്നെ നമ്മൾ അവിടുത്തെ കാര്യം നോക്കണം, മോളെ ഫീസ് നോക്കണം, പിന്നെ കടമുണ്ട് കുറച്ച്, അപ്പം അതൊക്കെ തീർക്കണം. അപ്പം നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്നാലേ നമ്മുടെ കാര്യം മുന്നോട്ട് നടക്കൂ. അപ്പം നമുക്ക് പറ്റിയൊരു ജോലി ഇൻഷാ അള്ളാ കണ്ടെത്തണം. യൂട്യൂബിൻ്റെ വരുമാനമൊന്നും കൊണ്ടൊന്നും നമ്മളെ കൊണ്ട് ജീവിക്കത്തൊന്നുമില്ല. കൂടിപ്പോയാൽ ഒരു $100, $105, $120 അതൊക്കെ കിട്ടി എങ്ങനെ മക്കളെ ജീവിക്കണം? ഒരു ഡോളർ 90 രൂപ എത്രയോ പൈസയാണ്.
നടക്കില്ല. നമ്മളെ വരുമാനം ഇതിലൊന്നും യൂട്യൂബിലൊന്നും നടക്കൂല. ഈ ലൈവ് ഇടുന്ന എന്തിനാണ്? മോണിറ്റൈസേഷൻ കട്ടാവാതിരിക്കാൻ, വാച്ചവർ കയറാൻ വേണ്ടിയാണ് ലൈവ് ഇടുന്നത്. ഞാൻ കൂടുതലും വീഡിയോസിലാണ് നിൽക്കുന്നത്. $1 ചിലപ്പോൾ ഒരു വീഡിയോയിൽ കിട്ടുന്നത്. നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളെ ഇത്രയും തെറി കേൾക്കണം. യൂട്യൂബ് പോലെ എന്താണ് ശാപം പിടിച്ചൊരു ജോലിയും ഇല്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ വായിരിക്കുന്ന മൊത്തം തള്ളക്കി നിറയ്ക്കും, അത്രയും വിളി കേൾക്കണം. കോഴിക്കോട് നമ്മൾ നമ്മളെ നാട് വിട്ടിട്ട് എങ്ങോട്ടും ഇല്ല. കാരണം ഇവിടെ വയസ്സായ ഉമ്മ ആരുമില്ല. പിന്നെ പെൺകുഞ്ഞ് വളർന്നു വരികയാണ്. ഇവിടെ 100 രൂപയ്ക്കൊന്നും കിട്ടൂല. ഇവിടെ 500 രൂപയ്ക്ക്. യാരിത് ആലുവയിൽ പോയി നമുക്കൊന്നും കൊണ്ടുവന്നില്ല. ആഹാ, ആലുവയിൽ പോയിട്ടൊന്നും ഒന്നും മേടിക്കാൻ പറ്റിയില്ല പൊന്നാ. മേടിച്ചത് മക്കൾക്ക് എന്താണ് അസൂറാത്ത കുറച്ച് ഗിഫ്റ്റ് തന്ന്, അതും കൊണ്ടുവന്ന്. പിന്നെ നമ്മൾ മക്കൾക്ക് മന്തി അത് വാങ്ങി ഇങ്ങി വന്ന് കപ്സേ മന്തിയെ ഒക്കെ എന്തോ പറയണേട്ട്. അതന്നെ. നോമ്പിന് ചെറിയ ഷോർട്സ് മാത്രം ഇടുക. ആ നോമ്പിന് നോമ്പ് തുറയും, അതുമായിട്ട് ബന്ധപ്പെട്ട് പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നോമ്പ് തുറ ഒക്കെ ഉണ്ടല്ലേ. ഈ ചെറിയ റോഡിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ പോയി, ഈ സൈഡിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ പോയൊക്കെ എന്തെങ്കിലുമൊക്കെ നോമ്പ് തുറക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ട് ഇൻഷാ അല്ലാ. അതും നമ്മൾ അധ്വാനിക്കുന്ന പൈസയിൽ നിന്ന് തന്നെ കൊടുക്കണമെന്നുമുണ്ട് നമുക്ക്. അങ്ങനെ കുറച്ച് പ്ലാൻ ഇട്ടിട്ടുണ്ട് ഇൻഷാ അല്ലാ. അതായത് നോമ്പ് തുറക്കി പാവങ്ങളൊക്കെ ഇല്ലേ നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാടുണ്ട്, ഗ്രാമമുണ്ട്. നമ്മളെ വീടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇക്കാരെ വീടൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും പാവം ഇതാണ്. എൻ്റെ വീട് ഇപ്പം ഇപ്പോഴത്തെ വീടായതുകൊണ്ട് പുതിയതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മളൊക്കെ ഇതിൽ നിന്ന് താഴ്ന്ന വീട്ടിൽ കിടന്ന് വളർന്നതാണ്. ഈ ചാണകമൊക്കെ മെഴുകിയ തറയുണ്ടല്ലോ, ചിമ്മിനി വിളക്കിലാണ് ഞാൻ 4ാം ക്ലാസ് വരെ പഠിച്ചത്. പിന്നെയാണ് കറണ്ട് കിട്ടുന്നത്. അങ്ങനെയൊക്കെ വളർന്നവരാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക്, ഞാനൊക്കെ മണ്ണിൽ കഷ്ടപ്പെട്ട് ജീവിച്ചവരാണ്. ഇക്കായെ സംബന്ധിച്ചിടത്തോളം ഈ കാല് പെരുപ്പൊക്കെ ഉള്ളത് കൊണ്ട് ഡ്രൈവിങ് അതൊക്കെ പറ്റൂ. അല്ലാതെ കേൾക്കാൻ സംബന്ധിച്ചിടത്തോളം വേറെ വലിയ കഠിനാധ്വാനം ചെയ്ത് ജീവിക്കാൻ അങ്ങനെയൊന്നും പറ്റില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഭയങ്കരമായിട്ട് ഇതാക്കിയ BP പ്രശ്നം, ഭയങ്കര BP പ്രശ്നമാണ് ചില ടൈമുകളിൽ. അതുകൊണ്ട് ഇക്കാക്ക് ഞാനും കൂടെ സപ്പോർട്ട്. കാരണം എനിക്ക് ഇക്കായി ഇക്കാക്ക് ഞാനേ ഉള്ളൂ. ഇപ്പം നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല, നമുക്ക് ആരുമായിട്ടൊരു അടുപ്പങ്ങളും ഇപ്പം ഇല്ല. ചോറൊക്കെ ആയി. ഇന്ന് ചോറും ക്യാപ്സിക്കം തോരനും പാവയ്ക്ക ഫ്രൈയും മിനിങ്ങാന്നത്തെ ഇഞ്ചി കൂട്ടാനും പിന്നെ ഇന്നലത്തെ ബീഫിൻ്റെ കറിയും, ഇന്നലത്തെ അല്ല മിനിങ്ങാന്ന് മേടിച്ചതാണ് ബീഫിൻ്റെ കറി വറ്റിച്ചതും മീൻ പുളിയും മീൻ പൊരിച്ചതും ഉണ്ട്. നിങ്ങളെവിടെ സ്ഥലം? നമ്മൾ കല്ലമ്പലം. ചോറ് ബിരിയാണി വെക്കാൻ അറിയുമോ? ബിരിയാണിയൊക്കെ വെക്കാൻ ഇവിടെ ഉമ്മയ്ക്ക് അറിയാം, ഉമ്മ പറഞ്ഞു തരും. അങ്ങനെയൊക്കെ ബിരിയാണി ചില ഇവിടെയൊക്കെ കച്ചവടം ഉണ്ട്. ചിക്കനൊക്കെ വാങ്ങി ബിരിയാണി ഒരുപാട് ഊണ് കച്ചവടവും ബിരിയാണി കച്ചവടവും ഉണ്ട് നമ്മളിവിടെ.
അല്ലോ, ഭയങ്കര വയറുവേദന. മാറിയിരിക്കുവന്നെ. ഇത്തിരി ഇഞ്ഞെടുത്താണ് മക്കളെ നെല്ലിക്ക. ആ, ക്യാപ്സിക്കം തോരൻ വെക്കും, സൂപ്പറാണ് കേട്ടാ. ആ, ഞാനും അതാണ് എക്കാരത്ത് പറഞ്ഞു, നമുക്കൊരു വണ്ടി എടുത്ത് റൂട്ടിലിറങ്ങി കച്ചവടം ചെയ്യാന്ന്, ഫ്രൂട്ട്സും വെജിറ്റബിളും. കാരണം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ റമദാനൊക്കെ അല്ലേ വരുന്ന, അത് ചെയ്യാൻ പ്ലാന്. പിന്നെ ഒരു കാര്യമുണ്ട്, രാവിലെ മക്കൾ പോയാൽ നമുക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ ഇക്കാക്ക് പോവാം. രണ്ട് പേര് വേണം, ഒരാൾ തൂക്കി കൊടുക്കാനും ഒരാൾ വണ്ടി ഓടിക്കാനും എടുത്തു കൊടുക്കാനും ഒക്കെ. നല്ല രണ്ടും കൂടെ ആകുമ്പോൾ ഇക്ക ടയേർഡായി പോകും. എനിക്ക് ആ മനുഷ്യനെ നോക്കണം, കാരണം പാവമാണ് മക്കളെ, എന്നെ മക്കളെ പൊന്നൂലിയാണ് നോക്കണം. അള്ളാണ് പറയണേ. ആ, ക്യാപ്സിക്കം തോരൻ വെക്കും, അതിന്റെ കൂടെ എരിവ്, അതിന് എരിവില്ലല്ലോ ക്യാപ്സിക്കത്തിന്. അതിന്റെ കൂടെ തോരൻ വെക്കുമ്പോൾ നമ്മൾ സാധാ തോരത്തിനുള്ളത് ചേർത്താൽ മതി. ക്യാപ്സിക്കം മാത്രമല്ല കേട്ടാ, സവാളയും കൂടെ ഇടണം. ഞാൻ കണ്ടു എല്ലാത്തിനും, ഞാൻ കണ്ണിനു എല്ലാം ഉണ്ട്, തീരെ വയ്യാത്തവരാണ് നമ്മുടെ നാട്ടിലും. ഹായ്. ക്യാപ്സിക്കം തോരൻ വെക്കുമോ? വെക്കും. ഇവിടെ ചിക്കൻ നല്ല റേറ്റാണ്, 300 കഴിഞ്ഞു. ഇവിടെ നല്ല റേറ്റായി. കഞ്ഞിക്കട നല്ലതാണ്. പഴങ്കഞ്ഞിയാ. നമുക്ക് മക്കളെയും കൂടെ നോക്കണം പൊന്നാ. ഇവിടെ ജോലിയില്ല നോക്കണം. മോളെ സ്കൂളിൽ രാവിലെ 8 മണിക്ക് വിട്ടാൽ 8:30-ക്ക് വണ്ടി വരും. 8:30 വിട്ടാൽ നമ്മൾ 3 മണി വരെ ഫ്രീ ആണ്. 3:15 വരെ നമ്മൾ ഫ്രീ ആണ്. അതിലൊതുങ്ങുന്ന ഒരു ജോലി നോക്കണം. എന്റെ കുട്ടിയെ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ, ആമീൻ. അനീഷ ഹായ്. നിങ്ങളെല്ലാവരും പറയുമല്ലോ എന്റെ ഇക്ക മദ്യപിക്കും മദ്യപിക്കും മദ്യപിക്കുമെന്ന്. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ എടുത്തത്. പക്ഷേ അൽഹംദുലില്ലാ, എന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ട്. നമ്മൾ അടിയൂടും, ചിരിക്കും, തമാശ പറയും, ഒരുപാട് കളിയും ചിരിയൊക്കെ ഉണ്ടാവും. എന്നെ നോക്കിയിട്ടാണ് ഇക്ക പുറത്തു പോലും പോവാത്ത. കാരണം വെച്ചാൽ എനിക്ക് ആരുമില്ല, എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഇക്കാരോട് ഇറങ്ങി വന്നതാണ്. ഒരു ഉടുക്കത്തുണിയായിട്ടാണ് ഇറങ്ങി വന്നത്. ആ വീട്ടിൽ നിന്ന് ഒന്നും എടുത്തുകൊണ്ട് വന്നിട്ടില്ല. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. തോരൻ വെക്കുന്ന ഒന്ന് പറയുമോ? ഇൻഷാ അള്ളാ ഇട്ടുതരാം. ഇന്നത്തെ വീഡിയോ സങ്കടമാക്കി. എന്നെ കല്ലെറിഞ്ഞ് കൊല്ലാൻ ഞാൻ എന്തരാണ്, ക്രിമിനലാ മക്കളെ?
നിങ്ങൾ പറ, നിങ്ങളെ ആരെന്നെങ്കിലും ഞാൻ കട്ടും മോട്ടിച്ചും വല്ല പൈസയും വാങ്ങിയിട്ടുണ്ടോ? ഞാൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇട്ടിരുന്നു, എൻ്റെ വീടിന് വേണ്ടി സഹായിക്കണം. ഒള്ളാഹി നിന്ന് നിവർത്തിയില്ലാത്ത സമയമാണ്. എൻ്റെ പടച്ചവൻ സത്യമായിട്ട്, എൻ്റെ മരിച്ചുപോയ പൊന്നു മകൻ സത്യമായിട്ടും നിവർത്തിയില്ലായിരുന്നേ. അള്ളാഹു സത്യം. എൻ്റെ ആ പ്രമാണം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഉമ്മ ലോൺ വെച്ചിരിക്കുകയായിരുന്നു. ആ പ്രമാണം ഉണ്ടായിരുന്നുവെങ്കിൽ അത് ലോൺ വെച്ച് ഞാൻ ആരെയും മുമ്പ് കൈനീട്ടാതെ വീട് വെച്ചേനെ. വല്ലാഹി സത്യം. പക്ഷെ അന്നും എൻ്റെ ഉമ്മ നിസ്സഹായ അവസ്ഥയാണ്. എന്നിട്ട് എൻ്റെ കുട്ടിയുടെ കയ്യിൽ കിടക്കണതും എല്ലാം ഞാൻ ഊരിക്കൊടുത്തു. ആദ്യത്തെ ജപ്തി നോട്ടീസ്, ഇതാ രണ്ടാമത്തെ ജപ്തി നോട്ടീസ് നിങ്ങൾക്ക് കാണണോ? ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യും. പക്ഷെ രുചി വേണം. കറി പഴങ്കഞ്ഞിക്ക് ഒരുപാട് കറികൾ വേണം. ചോറ് വേണം, തൈര് വേണം, കരുവാട് വേണം, പിന്നെ എന്താണ് ചീനിയ എന്തെങ്കിലും വേണം. പിന്നെ ചിലർക്ക് സാമ്പാർ, മീൻ ഫ്രൈ അതൊക്കെ വേണം. പഴങ്കഞ്ഞിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും നടക്കില്ല. ഒരു മോൻ ഫസ്റ്റ് മരിച്ചു പോയിട്ടുണ്ട്. അവൻ്റെ പേരാണ് എൻ്റെ നമ്മളെ പുതിയ വീട്ടിന് ഇട്ടേക്കണം, റയ്യാൻ മൻസിൽ. പുന്നോട് പോണില്ലേ? പോണം. അള്ളാഹുവിനെ പേടിച്ച് എന്തിനാ സത്യം? അള്ളാഹുവിനെ പിന്നെ അള്ളാഹുവിനെ പിടിച്ചല്ലാതെ എന്നെ നാട്ടുകാരെ പിടിച്ച് സത്യം ഇടാൻ പറ്റുമോ? അള്ളാഹുവിനെ പിടിച്ചല്ലാതെ. അങ്ങനെ ഒരു സാമ്പത്തികം ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ വീട് വെച്ചേനെ. എന്നിട്ടും അതിനകത്തുള്ള കതവുകളെല്ലാം പഴയതാണ്. കിണർ ഒരാളെ വകയാണ്. അതായത് 3 യത്തീമക്കളായിരുന്നു അന്ന്. ഇപ്പം അൽഹംദുലില്ലാ അവർക്കൊരു ഉപ്പയുണ്ട്. കാരണം ഉപ്പാരെ സ്നേഹം കിട്ടി വളരെ. മിഫ്സലിൻ്റെയൊക്കെ പകുതിയോളം മിഫ്സലൊക്കെ ഒതുങ്ങി. ഒരു വാപ്പച്ചീൻ്റെ സ്നേഹം. വാപ്പച്ചി അമ്മച്ചി എടി ഇട്ടം.
ഉമ്മച്ചിയേം ഭർത്താവേ.
നിന്റെ വാപ്പച്ചി ഇന്ത്യയെ.
യാ അങ്ങനെ.
ആ വാപ്പച്ചി കിട്ടിയപ്പോൾ സന്തോഷമാണോ?
ഓ. ഓ, മറ്റേ കിട്ടിയപ്പോ.
എൻ്റെ അടുത്ത് കൂടെ കൂടെ ചോദിക്കും, ഞാൻ വഴക്കുറയുമ്പോൾ നീ എന്നെ പെറ്റതല്ലേ എന്ന്. ആ വീട്ടിൽ ഇനി പോണില്ലേ? എത്താ പോണുണ്ട് ഇൻഷാ അല്ലാ. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ ഇഷ്ടമല്ല ഇപ്പം. ഞാൻ കാരണം ആരും വേദനിക്കണ്ട.
ഇഷ്ടല്ലേ?
എന്നെ ആരും അവിടെ പോയി നിൽക്കുന്നതിനൊന്നും ഒന്നും പറയത്തുമില്ല. ഞാനവിടെ പോകുന്നതും ഉണ്ട്. മെനിങ്ങാന്നും തയ്യൽ ക്ഷേമനിധിക്ക് അവിടെയാണ് പോയത്. എൻ്റെ എല്ലാം അവിടെയാണ് കിടക്കുന്ന. ഹായ്. അള്ളാഹുവിനെ കൊണ്ട് സത്യം. പിന്നെ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ എന്തെങ്കിലും സത്യം ചെയ്യേണ്ടി വന്നാൽ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യാം. ബാപ്പച്ചി വെള്ളം അത് ഇത് 3-4 ദിവസമായ വെള്ളമാണ് എന്നെ അത് കുടിക്കണ്ട.
കൊള്ളേട്ടാ.
ആ അതും കളയും. ഉപ്പാൻ്റെ വെള്ളമോ. കരുവാടെന്ന് പറഞ്ഞാൽ എന്താണ്? കരുവാടെന്ന് പറഞ്ഞാൽ ഉണക്കമീൻ. ആ അതും അറിയൂലല്ലേ. ഇപ്പോൾ ആരാ ഉള്ളത്? പൂട്ടിയിട്ടിരിക്കുക. ആ പൂട്ടിയിട്ടേക്കാണ്, പൂട്ടിയിട്ടേക്കാണ്.
ആ നെല്ലിക്ക നിർത്താണ് മക്കളെ. ചിരിക്കുമോ?
നെല്ലിക്ക.
പഴങ്കഞ്ഞിയല്ല, സാധാരണ കഞ്ഞിയും
പഴകനിയെ എല്ലാവർക്കും പഴകനി.
ഹെൽത്തി ഭക്ഷണമാണ് ഇന്ന് ഡിമാൻഡ്. നാട് എവിടെയാണ്? കല്ലമ്പലം. നമുക്ക് പറ്റിയൊരു ജോലി പറഞ്ഞേക്കളെ. നാട് എവിടെയാണ്? ഒരു കറി പോലും വെക്കാത്ത ആളാണ്. ഇപ്പോൾ മൂന്നാല് കറികളുണ്ട്. അതാണ് ഒരു ഭർത്താവ് വന്നപ്പോൾ ഒരു ചേഞ്ചിങ് ഉണ്ടാ. ഒരു കറി, ഒരു ചമ്മന്തി, ഒരു മീൻ പൊരിച്ചതൊക്കെ കാണുള്ളൂ. ഇപ്പം എല്ലാ കറികളും വെക്കും. കാരണം എന്താണെന്നറിയാമോ? എനിക്കൊരു ഭർത്താവിന്റെ കൂടെ ഇരുന്ന് ജീവിക്കാനാണ് ഇഷ്ടം.
ഒരു കടി കടി.
ഒരു കുഴിമടിച്ചായിരുന്നു ഞാൻ. ഒരു കുഴിമടിയനെ കിട്ടിയപ്പോൾ മടിയൊക്കെ മാറി. അല്ലോ, ഭയങ്കര ഉറക്കോടെ. സുന്ദര ഉറങ്ങണടേ. പാട്ട് പഠിത്തട്ടാ. ഏ ഏ
ചോറെടുക്കും.
അപ്പൊ ശരി പൊന്നായിക്കാക്ക് ചോറ് കൊടുക്കട്ട്. ഞാൻ മേളിൽ എഴുതി വെച്ച എന്തെന്ന് പറഞ്ഞ ജോലി ഞാൻ കണ്ടില്ലല്ലോ കമന്റ്. ചിക്കൻ കടേ ഒന്നും നമ്മളെ കൊണ്ട് പറ്റൂല. ഒരിക്കൽ ഞാൻ വിളിച്ചിട്ടാണ്. ചോറ് തിന്നോ? ഇല്ല ഇല്ല, എന്റെ മുത്ത് തിന്നാതെ ഞാൻ തിന്നോ? ഇന്ന് ചോറ് കൊടുക്കട്ടെ കാക്ക്, ചോറ് വേണം. ഇന്നലെ ചോറ് തിന്നില്ല, കാരണം കിടന്നുറങ്ങിപ്പോയി. അപ്പൊ ശരി മക്കളെ, റബ്ബ് തുണയാക്കട്ടെ. അമീൻ. റമദാനാണ് വരണത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. ഇന്നെന്താ സ്പെഷ്യൽ പറഞ്ഞില്ലേ? ചോറ്, മീൻപുളി, മീൻ പൊരിച്ചത്, തോരൻ, പാവയ്ക്ക ഫ്രൈ, തൈര്, പപ്പടം എല്ലാം ഉണ്ട് അല്ലേ? പണിയൊന്നുമില്ല. അപ്പം ശരി. Bar bar soap. ചിലപ്പം ഷാന് കുടിച്ച പോലെ തോന്നും. അത് ഈ ഷുഗറിന്റെയൊക്കെ അംശം ഇത് കൂടുതലൊക്കെ വരൂലേ, BP ഒക്കെ. അപ്പോഴത്തേക്ക് ഒരു ടയേർഡായിട്ടുള്ള സംസാരമാണ്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ റോങ് ആയിട്ട് സംസാരിക്കുമ്പം പെട്ടെന്ന് പ്രശ്നം വരും. ഈ മൂക്കിന്റെ ഈ സ്ട്രെയിൻ എടുത്ത് സംസാരിക്കൂലേ, അപ്പോൾ ഭയങ്കര കിതപ്പ് പോലെയൊക്കെയാണ്. മുമ്പ് ഒരു വട്ടം അറ്റാക്ക് അതൊക്കെ വന്ന ആളല്ലേ. അപ്പം അൽഹംദുലില്ലാ ഓക്കെ ആയിട്ടിരിക്കണുണ്ട്. ഒരു വട്ടം വന്നയാ ഇവർ ഈ മദ്യപാനം നിർത്താനുള്ള എന്തോ മരുന്നൊക്കെ കലക്കി കൊടുത്തതാ. പാവം എന്റെ മോൻ. എന്നാൽ പിന്നെ വേറെ പണിയുണ്ട്.
ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിൾ ഒക്കെ നമ്മളെ നാട്ടിൽ കടയുണ്ടടാ പൊന്ന. അപ്പൊ കൃഷ്ണകുമാറേ, SSA പോണട്ടാ. നിങ്ങൾ ബാഡ് എഴുതാനായിട്ട് മുട്ടി നിൽക്കണമെന്നറിയാം. ബാഡ് എഴുതണ്ട, ആളിവിടെ അര ഉറക്കത്തിൽ കിടക്കുകയാണ്, വിട്ടുതരും. തലമുടിയാ റമദാൻ തൊട്ട് ഇൻഷാ അള്ളാ വരാം. നീ ഹാപ്പിയായിട്ട് ജീവിക്കും. ശരി റജീന. അപ്പം ശരി മക്കളെ, പോട്ടെ, ചോറ് കൊടുക്കട്ടെ. ചോറ് കൊടുക്കണം, ഇനി മോളെ വിളിക്കാൻ പോകണം. വൈകിട്ട് നമുക്ക് പുറത്ത് പോകണം. ഇന്ന് രാവിലെ പോകാന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പം ഇക്കാക്കൊരു ക്ഷീണം, എനിക്കും വയ്യ. ഞാനും വിചാരിച്ച് തുണിയൊക്കെ കഴിച്ചിരിക്കുന്നതേ ഉള്ളൂ. അറ്റാക്ക് മാത്രം വന്നാൽ പോരാ, അത് ജുമൈല കാരണമാണ് അറ്റാക്ക് വന്നത്, ഞാൻ കാരണമല്ല. ജുമൈല മദ്യപാനത്തിൽ ഇവരെല്ലാം കൂടെ മദ്യപാനത്തിന്റെ മരുന്ന് കലക്കി കൊടുത്തിക്കാക്ക് ഡോസ് കൂട്ടി. അന്ന് അവളൊക്കെ അകത്താവേണ്ടിയുള്ളായിരുന്നു കേട്ടാ. അൽഹംദുലില്ലാ, ഞാൻ പൊന്നോലെ തന്നെ നോക്കുന്ന. പിന്നെ ഇനിയിപ്പോൾ എന്ത് വന്നാലും ശരി തന്നെ, ഒരു ജീവന്റെ കണിക എന്റെ ശരീരത്തുണ്ടെങ്കിൽ നിക്കരെ കൈവിടൂല. അത്രയ്ക്ക് ജീവനാണ് എനിക്ക് ഈ ലോകത്ത്. എന്റെ മക്കളും എന്റെ ഇക്കായും എന്റെ വീട്ടുകാരും എല്ലാവരും എനിക്കിഷ്ടമാണ്. പക്ഷേ ജീവന്റെ ജീവനാണ്. എന്ത് വന്നാലും ഞാൻ കൈവിടൂല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, ഇനി എന്തൊക്കെ വന്നാലും, ഇനി എന്നെ സമൂഹം എങ്ങനെ പറഞ്ഞാലും, ഇക്ക ഇനി എന്തൊക്കെ വന്നാലും കളയില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും. മോണിറ്റൈസേഷൻ നല്ല ആളുണ്ടല്ലോ നിങ്ങളെ.